ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ. ലളിതാസഹസ്രനാമം നമ്മുടെ ഉള്ളിലും അതേപോലെ തന്നെ നമ്മുടെ ആത്മീയവും ഭൗതികവുമായ ശ്രേയസ്കരമായ പുരോഗതിക്ക്, ഉന്നതിക്ക് എത്രമാത്രം പ്രയോജനകരമാണ് എന്നുള്ളത് അനുഭവങ്ങളിലൂടെ പറയുന്നതാണ് ഏറ്റവും നല്ലത്. സ്വന്തം അനുഭവമാകുമ്പോൾ അത് ഏറ്റവും നല്ല സാക്ഷ്യപ്പെടുത്തലാകും. എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ അനുഭവങ്ങളുണ്ട്. അതിൽ ഒന്നായിരുന്നു അമൃതാനന്ദമയി ദേവിയുമായി ബന്ധപ്പെട്ടത്. അക്കാലത്ത് കുറേ കാലങ്ങൾക്ക് മുമ്പാണ്. അക്കാലത്ത് അമൃതാനന്ദമയി ഭഗവതിയെക്കുറിച്ച്, ദേവിയെക്കുറിച്ച് ജനം അറിഞ്ഞു തുടങ്ങിയ സമയം, സാധാരണ ജനം പല സഭകളിലും അമൃതാനന്ദമയി ദേവിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് ഒറ്റയ്ക്ക് മറുപടി പറയേണ്ട അവസ്ഥകൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഹിന്ദു സംഘടനാ പ്രവർത്തകർ പോലും സംശയാലുക്കളായി നിൽക്കുമ്പോൾ അതിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പഠിച്ചു വന്ന ചില കാര്യങ്ങളനുസരിച്ച് ഇതൊക്കെ ആൾ ദൈവം വന്നു, അല്ലെങ്കിൽ മറ്റ് പല തരത്തിലാണ് നമ്മൾക്ക് നമ്മൾക്ക് മുന്നിൽ പത്രങ്ങളും മറ്റ് മാധ്യമങ്ങളൊക്കെ, അക്കാലത്തെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ വാർത്തകൾ തന്നു തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ സംശയങ്ങളുണ്ടാവും. പക്ഷേ സനാതന സംസ്കാരത്തിനും നമ്മുടെ സമാജത്തിനും ഈ സത്യസായി ബാബയും അമൃതാനന്ദമയി ദേവിയും ഒക്കെ അനിവാര്യമായ കാര്യങ്ങളാണ്, സംഗതികളാണ്, മഹത് പുരുഷ പുരുഷന്മാരാണ് എന്നുള്ളത് കൊണ്ട് ഇതിനെയൊക്കെ ഇവരെയൊക്കെ സംരക്ഷിക്കുവാൻ ഞാൻ വാക്കുകൾ കൊണ്ട് ഒരു തരത്തിൽ വലിയ യുദ്ധം തന്നെ നടത്തിയിട്ടുണ്ട്, ഏകനായി പോലും. അപ്പോൾ എൻ്റെ ഉള്ളിലെ വിപ്ലവകാരിയും എൻ്റെ ഉള്ളിലെ തിരുത്തൽവാദിയുമൊക്കെ ഈ അമ്മയെയും ബാബയെയും ഒക്കെ പല രീതിയിലും എതിർത്തിരുന്നു, അല്ലെങ്കിൽ ചേർന്ന് പോകുന്നില്ല. കാരണം ചില സംശയങ്ങൾ വളരെ ശക്തമായി നിലനിന്നിരുന്നു. അതിലൊന്നായിരുന്നു അമൃതാനന്ദമയി ദേവിയുടെ ഭക്തർക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നു, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നു, രോഗബാധകളിൽ നിന്നൊക്കെ മുക്തരാകുന്നു, പല അനുഭവ സാക്ഷ്യങ്ങളും ഇങ്ങനെ കേൾക്കുന്നു, കേട്ടറിയുന്നു, പലരും അമ്മയുടെ അനുയായികളായി മാറുന്നു, ഭക്തരായി മാറുന്നു. കാരണം അമ്മയെ പ്രാർത്ഥിച്ച ചില പ്രത്യേക വാത്സല്യങ്ങൾ, ഈശ്വര സാന്നിധ്യങ്ങൾ ഉണ്ടാകുന്നു, അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത്. എന്താണിതിന് കാരണം എന്നൊന്നറിയേണ്ട ആകാംക്ഷ എനിക്കുണ്ടായി. ചെറുകോൽപ്പുഴ കൺവെൻഷനിൽ വന്ന സമയത്ത് ഞാൻ അമ്മയുടെ അമ്മ വന്ന് വലിയ ഇത് നടക്കുകയാണ്, ദർശനം നടക്കുകയാണ്. ഞാൻ കുറേ നേരം കാത്തിരുന്നു. ക്യൂവിൽ വന്ന സമയത്ത് ഏതാണ്ട് ഇരുന്നൂറ് നൂറ് നൂറ്റൻപത് പേരായപ്പോൾ എന്തുകൊണ്ടോ അമ്മയെ കാണാൻ എനിക്ക് യോഗ്യതയില്ല എന്നൊരു തോന്നൽ കൊണ്ടോ എന്തുകൊണ്ടോ ഞാൻ ആ ക്യൂവിൽ നിന്നിറങ്ങി മാറി നിന്ന് അകന്നു നിന്ന് വീക്ഷിച്ച് മനസ്സുകൊണ്ട് സംസാ സംസാരിച്ച് നോക്കി. എന്നിട്ട് തിരിച്ചു പോകും.
പിന്നീട് തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മയുടെ ഒരു ഇതുപോലെ വലിയൊരു പ്രോഗ്രാം നടക്കുകയാണ്. ആ സമയത്ത് എനിക്ക് അവിടെ ഒരു നിയോഗമുണ്ടായി. അവിടെയുള്ള ചില കാര്യങ്ങളിൽ പങ്കെടുക്കുക, ഭാഗഭാക്കാകുക, സുരക്ഷാപരമായ ചില കാര്യങ്ങൾ, അവിടെയൊക്കെ വേദികളിലും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റി നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ എനിക്ക് അവസരമുണ്ടായി. ആ സമയത്ത് ചില ഹൈന്ദവ സംഘടനകളുമായി ചേർന്ന് ഞാൻ പ്രവർത്തിച്ചിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ നടക്കുകയാണ്, വേദിക്ക് അടു അടുക്കലൂടെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ വേദിയുടെ പുറകിലൂടെ കുറേ ആൾക്കാരിങ്ങനെ ക്യൂ നിന്ന് കയറുന്നു. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഇതെന്തായി ചെയ്യുന്നതെന്നറിയാൻ എനിക്ക് ആകാംക്ഷയായി. ഞാൻ ആ ക്യൂവിൻ്റെ പുറകിൽ നിന്നു. അപ്പോൾ വലിയ ക്യൂ അല്ലാതെ മുന്നിലൂടെ ഉണ്ട്, വലിയ തിരക്കാണ്, ഭജന നടക്കുന്നു, വലിയ അന്തരീക്ഷമാണ്. പക്ഷെ ഇതൊന്നും എന്നിൽ യാതൊരു സ്വാധീനവും വളർത്തുന്നില്ല. ഞാനിങ്ങനെ ആ വേദി ആ ചെറിയ ക്യൂവിൽ നിന്നു. ആ ക്യൂ വളരെ പതിയാണ് പോകുന്നത്. മുകളിൽ കയറി, സ്റ്റേജിൻ്റെ പുറകിൽ കയറി. അപ്പം കുറേ ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ സൈഡിലായിട്ടൊക്കെ ഇരിപ്പുണ്ട്, ചു നിറഞ്ഞിരിക്കുകയാണ്. കൂടുതലും വിദേശീയരാണ്. അങ്ങോട്ട് മുന്നോട്ട് ഞാനിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നിരങ്ങി നിരങ്ങി പോവുകയാണ്. എന്താ എന്തിനാണ് പോകുന്നതെന്നറിയില്ല, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നും അറിയില്ല. എന്തായാലും ഭഗവതി ആ അമ്മയുടെ അടുത്ത് ചെല്ലാം എന്നുള്ള ഒരു തീർച്ചയുണ്ട്. കാരണം എൻ്റെ മുന്നിലുള്ളവർ അങ്ങ് കാണാം അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. കുറച്ചുകൂടെ അടുത്തപ്പോഴാണ് മനസ്സിലായത്, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ഫോറിനേഴ്സ് ഉൾപ്പെടെയുള്ളവർ എന്തോ പുസ്തകത്തിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കിയപ്പോഴാണ് മനസ്സിലായത് പല ഭാഷകളിൽ അച്ചടിച്ചിട്ടുള്ള ലളിതാ സഹസ്രമാണോ അവർ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ലളിതാ സഹസ്രനാമം പല ഭാഷകളിലുള്ളത്, ഫ്രഞ്ചുകാർ ഫ്രാൻസ് ഫ്രഞ്ച് ഭാഷയിലുള്ളത്, ഇംഗ്ലീഷുകാർ ആ തരത്തിലുള്ളത്, അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിരുന്നു. അവരിങ്ങനെ നിരന്തരം ആ രാത്രി മുഴുവൻ ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴോ തുടങ്ങിയ ജപം. ഞാനിങ്ങനെ ആ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇത് ഞാൻ വീക്ഷിച്ച് വീക്ഷിച്ച് അവിടെ ചെന്നു അമ്മയുടെ അടുത്ത് ചെന്നപ്പോഴാണ് അന്ന് അമ്മ ഈ ഭക്തർക്കൊരു മുട്ടായി, ഒരു ഓറഞ്ച് മുട്ടായി ഉണ്ട്, അതും വേറെ എന്തും കൂടി ഇങ്ങനെ കൊടുക്കും. അപ്പം അമ്മ ഇങ്ങനെ കയ്യിലേക്ക് കൈ ഇങ്ങനെ വിടർത്തും. അപ്പോൾ നമ്മൾ ഒരു മുട്ടായി കൊടുക്കണം. അതിനൊരു ട്രെയിനിങ് ഒരു ആദ്യം ഒരു ഫോറിനർ ലേഡി തരും, അതിന് അതിനുശേഷം ഒരു മദ്രാസുകാരിയാണെന്നൊരു തമിഴിലൊരു ലേഡി പറഞ്ഞു തരും. അതിനുശേഷം നമ്മൾ ഊഴമെത്തും. അപ്പം ആ നാരങ്ങ മിഠായി ഇങ്ങനെ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കണം. അമ്മ അത് ദാ ഇടത്ത് കൈ കൊണ്ട് ഇങ്ങനെ മേടിച്ചിട്ട് വലത്ത് കൈ കൊണ്ട് ആ ഭക്തരെ ഒന്ന് ആശ്ലേഷിക്കുകയും ആ നാരങ്ങ മിഠായി അമ്മ ആ അവർക്ക് സമ്മാനമായി കൊടുക്കുകയും ചെയ്യും. ഇതായിരുന്നു. അപ്പോൾ കൊടുക്കാനുള്ള യോഗത്തിന് വേണ്ടിയാണ് പുറകിൽ ഇങ്ങനെ നിന്നത്. അമ്മയൊന്ന് അടുത്ത് കാണുകയും ചെയ്യാം. കൊടു ഇത് അമ്മയുടെ ഇപ്പം കയ്യിൽ തൊടരുത് എന്നുള്ളൊരു നിബന്ധന ആ അവർ എന്നെ ട്രെയിനിങ് തന്ന ആ ലേഡീസ് പറഞ്ഞായിരുന്നു. കാരണം ഒന്നും രണ്ടും പേരെ അല്ലല്ലോ അമ്മ ഇങ്ങനെ അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കയ്യിൽ വീണ്ടും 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 ഇങ്ങനെ ഈ ഇത് കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായ വേദന അമ്മയ്ക്കുണ്ടാകും. അതായിരുന്നു കാരണം. ഏതായാലും ഇത്രയും അടുത്ത് കണ്ടു, ഈ അമ്മയെ ഒന്ന് തൊടാം. അത് മാത്രമല്ല ഈ മനസ്സിൽ ഒരു സംസാരമുണ്ട് എനിക്ക്, ചില ചോദ്യങ്ങൾ ചോദിക്കുക, അങ്ങനെയുള്ളൊരു പരിപാടി. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നറിയാമോ, ആദ്യം തന്നെ നിയമം തെറ്റിച്ച് ഞാൻ അമ്മയെ ഒന്ന് പതിയെ തൊട്ടിട്ട് തന്നെയാണ് ഇത് കൊടുത്തത്. അപ്പോൾ അമ്മയൊന്ന് അനങ്ങിയില്ല. രണ്ടാമത് തൊട്ടു, അപ്പോൾ അമ്മയൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ തിരിഞ്ഞു നോക്കിയത് അപ്പുറത്തിരുന്ന് അവർ കണ്ടു കാണും. അപ്പോൾ ശരി, എനിക്ക് നല്ല ഓർമ്മയില്ല. എന്തായാലും അതോടുകൂടി എൻ്റെ ആ ഒരു ആ ഒരു ആ ഒരു പരിപാടി അവസാനിച്ചവിടെ. ആ മതി എന്ന് പറഞ്ഞിട്ട് പോകാൻ പൊയ്ക്കോളാൻ പറഞ്ഞു. അടുത്ത ആളിനെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കുക. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എല്ലാവർക്കും ആ ഒരു ആ ഒരു അവസരമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഞാൻ അന്ന് മനസ്സിലാക്കിയ സംഗതി, ചുറ്റിനും ഇരുന്ന ആൾക്കാർ നിരന്തരം ലളിതാസഹസ്രനാമം ജപിച്ചുകൊണ്ടിരിക്കുക കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് കൃത്യമായിട്ട് ഉത്തരവുണ്ടായി. ഞാൻ വിമർശിക്കുന്നവരോട് പറഞ്ഞു, അവിടെ നടക്കുന്നത്, അമ്മയുടെ ചുറ്റിനും നടക്കുന്നത് ഇതാണ്. അപ്പോൾ തീർച്ചയായും ആ ജപം ചെയ്യുന്നവർക്ക് തീർച്ചയായും അനുഭവങ്ങൾ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. പിന്നീട് ഞാൻ കൂടുതലായിട്ട് അമ്മയുടെ ഡിവോട്ടീസുമായിട്ട് ബന്ധപ്പെട്ട സമയത്താണ് കൃത്യമായിട്ട് ലളിതാസഹസ്രനാമം എന്നും ജപിക്കണമെന്നുള്ള അമ്മയുടെ ആഹ്വാനവും മറ്റു കാര്യങ്ങളും ഒക്കെ മനസ്സിലാകുന്നത്. പിന്നീട് അത് ലോകം മുഴുവൻ അറിഞ്ഞു. ഇതെനിക്കുണ്ടായ ഒരു അനുഭവമാണ്. എല്ലാവർക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാകും. അനുഭവങ്ങൾ അനുഭവമാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് നമുക്ക് സാധിക്കണം. അത് നമുക്ക് തരുന്ന ചില സന്ദേശങ്ങളാണ്. അതിനുശേഷമാണ് അമ്മയുടെ ഏറ്റവും ഉത്തമ ഭക്തനായിട്ടുള്ള ആചാര്യൻ വൈദിക് സാറ്, ഗോപാലകൃഷ്ണ വൈദിക് സാറ്, അദ്ദേഹത്തിൻ്റെ തൃക്കൈകൾ കൊണ്ട് ഈ അമ്മയുടെ തന്നെ പടമുള്ള ചിത്രമുള്ള അമ്മയുടെ ആ മഠമിറക്കുന്ന ഒരു ചെറിയ ലളിതാസഹസ്രനാമം എൻ്റെ കയ്യിലേക്ക് തന്നുകൊണ്ട് ഇത് ജപിക്കുവാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുന്നത്. ശേഷം നടന്നത് അതിൻ്റെ പരിണിത അവസാന ഭാഗമാണ് ഞാൻ ഈ അതിൻ്റെ ഭാഗമാണ് ഞാൻ ഈ നിങ്ങളോട് ഇത് പറയുന്നത്. അപ്പോൾ ലളിതാസഹസ്രനാമം ഈ കലിയുഗത്തിൽ ഭഗവതി വശിന്യാദികളിലൂടെ നമുക്ക് തന്ന സൗഭാഗ്യ വരദാനമാണ്. അതിനെ ആ ഗൗരവത്തിൽ തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. നമസ്കാരം.